ഹായ് കൂട്ടുകാരെ, നമ്മൾ എമറാൾഡ് aglonema ഉണ്ടല്ലോ, സെയിൽ വീഡിയോ ഒക്കെ ഇടുമ്പോഴും അതുപോലെ നമ്മളുടെ കയ്യിലുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റ്സൊക്കെ കാണുമ്പോൾ കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ബുഷിയായിട്ട് നിൽക്കാൻ എന്താ ചെയ്യുക. കാരണം ഇപ്പോഴും ആദ്യമായിട്ട് പ്ലാന്റ്സ് എടുക്കുന്ന ആൾക്കാരുണ്ട് aglonema പ്ലാന്റ്സ്. അപ്പോൾ അവർ ചോദിക്കാറുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പുറത്തുനിന്ന് പ്ലാന്റ്സ് എടുക്കാറില്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. aglonema പ്ലാന്റ്സൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ പ്ലാന്റ്സ് ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാവാനായിട്ട് എന്താ ചെയ്യുക, തൈകൾ വരാനായിട്ട്, അതുപോലെ ഇങ്ങനെ പെട്ടെന്ന് ബുഷി ആവാനായിട്ട് എന്താ ചെയ്യുക എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും ആദ്യം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്ലാന്റ്സ് നമ്മൾ അതിൻ്റെ പറ്റിയൊരു സ്ഥലത്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ഒരുപാട് വെയിലുള്ള സ്ഥലത്ത് ഒരിക്കലും aglonema പ്ലാന്റ്സ് വെക്കരുത്. അതിപ്പോൾ തന്നെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരിക്കും. എന്നാൽ ഒരുപാട് ഷെയ്ഡുള്ള സ്ഥലത്ത് വെക്കരുത്, കാരണം പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകും. നമ്മൾ വിചാരിക്കണ പോലെയൊന്നുമല്ല, പെട്ടെന്ന് പ്ലാന്റ് ചീഞ്ഞു പോകും aglonema പ്ലാന്റ്സ്. പിന്നെ അതുപോലെ ലീഫിന് പെട്ടെന്ന് കേടൊക്കെ വരും, ലീഫ് ഇങ്ങനെ മഞ്ഞച്ച് പോണത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് ഉണ്ടാവും പ്ലാന്റ്സിന്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്ലാന്റ് അപ്പം തന്നെ ബാക്കിയുള്ള പ്ലാന്റ്സിൻ്റെ അടുത്ത് നിന്ന് മാറ്റി വയ്ക്കുക കേട്ടോ, നിങ്ങളത് ശ്രദ്ധിക്കണം. അപ്പോൾ അതിനാദ്യമായിട്ട് നമ്മൾ എന്നും നമ്മുടെ പ്ലാന്റ് നോക്കുക എന്നുള്ളതാണ്. എന്നും നോക്കുക, എന്നും ലീഫൊക്കെ നോക്കുക. ഇൻഡയറക്റ്റ് ബ്രൈറ്റ് ലൈറ്റ് ഉള്ളതാണ് ഇവർക്ക് കൂടുതൽ ഇഷ്ടം. ഡയറക്റ്റ് ബ്രൈറ്റ് ലൈറ്റ് ഇല്ലെങ്കിൽ ചെറുതായിട്ട് ഇൻഡയറക്റ്റ് ലൈറ്റുള്ള സ്ഥലത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് നിന്നോളും. പെട്ടെന്ന് ബുഷിയായിട്ട് വരാനായിട്ടാണെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് വലിയ പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല വലിയതായിട്ട് വരും, അതുപോലെ ഒരുപാട് തൈ പൊട്ടും എന്നൊക്കെ ഉള്ള ചിന്തകൾ പലർക്കും ഉണ്ട്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു മീഡിയം സൈസ് ബോട്ടിൽ വെച്ചാലും ഞാൻ കൂടുതലും ചാണകപ്പൊടി ഇടാറില്ല, ഒരുപാട് ചാണകപ്പൊടി ഇടാറില്ല, വളരെ ചുരുക്കം ചാണകപ്പൊടിയാണ് പ്ലാന്റിന് ഇടാറുള്ളത്. പിന്നെ ചെയ്യാറുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അരി കഴുകിയ വെള്ളം ഉണ്ടല്ലോ, അരി കഴുകിയ വെള്ളത്തിൽ ചാരമൊക്കെ ഇട്ടിട്ട് പച്ചക്കറിക്ക് ഒഴിക്കാറുള്ളതാണ്, ഓർക്കിഡിനൊക്കെ നമ്മൾ ചെയ്യാറുള്ളതാണ്. അത് ഇടയ്ക്ക് ഇച്ചിരി ഇച്ചിരി ഒഴിച്ചു കൊടുക്കാറുണ്ട്. ചാണകപ്പൊടി കൂടുതൽ ഇട്ട് കഴിയുമ്പോൾ ലീഫ് മഞ്ഞച്ച് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ബാക്കി അതല്ലാതെ കൂടുതൽ വളങ്ങളൊന്നും ഞാൻ ചേർക്കാറില്ല കേട്ടോ. കാരണം എന്ത് അധികമായിപ്പോയി കഴിഞ്ഞാൽ അമൃതം വിഷം എന്നാണല്ലോ പറയണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും ചേർക്കാറൊന്നുമില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിക്കും, ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിയുമ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടാറുണ്ട്. പിന്നെ പ്ലാന്റ് ഒരുപാട് ഇങ്ങ് അതിൻ്റെ തണ്ടിന് നീളം വെച്ച് കഴിയുമ്പോൾ അത് കട്ട് ചെയ്തിട്ട് മാറ്റി കുത്തും. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ വരാൻ തുടങ്ങാറുണ്ട്. ശരിക്കും തൈ വരാനായിട്ട് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് തൈ വരാനുള്ള മെയിൻ റീസൺ അതാണ്. നമ്മളങ്ങനെ പ്ലാന്റ് ഒടിച്ചു കുത്തി അതിൻ്റെ ആ വേരിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് തൈകൾ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടാറുണ്ട് കേട്ടോ. നമ്മൾ തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല മാർഗ്ഗം അതായിരിക്കും. ഇത് കൂടാതെ നിങ്ങൾക്ക് aglonema പ്ലാന്റ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യുകയോ കേട്ടോ ചെയ്യാട്ടോ. നമുക്കറിയാവുന്ന കാര്യം എന്തായാലും നമ്മൾ പറഞ്ഞു തരും. ഇനി എന്നേക്കാൾ കൂടുതൽ നമ്മളെക്കാൾ ഒരുപാട് അറിവുള്ളവരുണ്ടാവുമല്ലോ, അറിയാത്തവർക്കെല്ലാം പറഞ്ഞു കൊടുക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.